Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ശിശുക്ഷേമ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് മന്ത്രി v abdurahiman. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള malappuram ദത്തെടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദത്തെടുക്കൽ കേന്ദ്രത്തിന് വേണ്ടി സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലം കണ്ടെത്തി ഏറ്റെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പുവരുത്താൻ സ്വന്തം സ്ഥലവും കെട്ടിടവും വേണം. രാജ്യത്തെ തന്നെ ഏറ്റവും ശിശു സൗഹൃദമായ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറി. ശിശുക്കളെ ഉപേക്ഷിക്കുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ ദത്തെടുക്കൽ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
malappuram ത്ത് നമുക്ക് സ്വന്തമായ ഒരു സ്ഥലം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ആ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കും എന്നൊരു വാക്ക് ഈ അവസരത്തിൽ പറയുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കലക്ടർ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം malappuram ത്തിൻ്റെ പരിസരത്ത് തന്നെ അടുത്ത കുറച്ച് നാളുകൾക്കകം തന്നെ ആ സ്ഥലം കണ്ടെത്തി ഒരു അമ്പത് സെൻറ്റ് സ്ഥലത്ത് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്. ഈ വാടക കെട്ടിടം കൊണ്ട് അവിടെ കെട്ടിട ഉടമകൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല. എല്ലാ കാലങ്ങളിലും ഈ കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പ് വരുത്തണമെങ്കിൽ സ്വന്തമായൊരു സ്ഥലം വേണം എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ അത് സൂചിപ്പിക്കാൻ കാരണം.
malappuram നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് മുഖ്യാതിഥിയായി. ശിശുക്ഷേമ സമിതി സംസ്ഥാന general secretary G L Arun Gopi, Malappuram D C P O Shajid Attassery, സംസ്ഥാന ശിശുക്ഷേമ സമിതി vice president Sumeshan, joint secretary Meera Darshak, ശിശുക്ഷേമ സമിതി സംസ്ഥാന ട്രഷറർ കെ ജയപാല, ജില്ലാ ശിശുക്ഷേമ സമിതി secretary P Satheesan, treasurer V R Yashpala, executive അംഗങ്ങളായ K Suresh, K Jayaprakash, Manjeri medical college paediatrician doctor Shibu Kizhakkethara, സാമൂഹ്യ പ്രവർത്തകൻ ഹൈദർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Malappuram.